ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർവീസ് പെൻഷൻകാർക്ക് നൽകാനുള്ള pension കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിക്കും. ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള നാല് ഗഡുവിൽ ഒരു ഗഡു കൂടി ഉടനെ തന്നെ നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ബാക്കിയുള്ള മൂന്ന് ഗഡു ഏപ്രിൽ മാസം തുടങ്ങുന്ന അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക എന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പുതിയ സാമ്പത്തിക വർഷം വരാനിരിക്കുന്ന സാഹചര്യത്തിലും വരാനിരിക്കുന്ന ബജറ്റ് മുന്നിൽ കണ്ടുകൊണ്ട് കുടിശ്ശികയായി കിടക്കുന്ന പെൻഷനിലേക്കും മറ്റു മേഖലയിലേക്കുമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സംസ്ഥാനത്ത് കുടിശ്ശികയുണ്ടായിരുന്ന pension വിതരണം സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ pension വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് അവസാനിപ്പിക്കാൻ പോകുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ ക്ഷേമ pension വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. ജനുവരി മാസത്തിലെ ക്ഷേമ pension വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി എണ്ണൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. വിവിധ സ്കീമുകളിലായി pension തുക വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഗുണഭോക്താക്കൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനുള്ള സമയം ആരംഭിച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ തിരക്കിട്ട നടപടികൾ ചെയ്യുന്നത്. എന്നിരുന്നാലും pension ഗുണഭോക്താക്കൾക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ അറിയിപ്പ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. pension ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക pension തീർത്തു വിതരണം ചെയ്യാനും സർക്കാർ മുൻകൈ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. അതായത് സംസ്ഥാന ബജറ്റ് വരികയാണ്. കഴിഞ്ഞ ബജറ്റിൽ തന്നെ pension വർധനവ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ ബജറ്റിൽ pension വർധനവ് കൊണ്ടുവരാനും കുടിശ്ശിക pension പൂർണ്ണമായും വിതരണം ചെയ്യാനുമാണ് സർക്കാർ ശ്രദ്ധ പുലർത്തുന്നത്. ജനുവരി മാസം സർക്കാർ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുന്നത്. ജനുവരി മാസത്തിലെ പെൻഷനും അതുപോലെ ഒരു കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. ഇത് സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചായിരിക്കും വിതരണം ചെയ്യുക എന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചു. ഇനി വരുന്ന ബജറ്റിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് pension വർധനവും അതുപോലെ കുടിശ്ശിക pension പൂർണ്ണമായും വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാനുമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന pension കൃത്യമായി എല്ലാ മാസവും ഇരുപതിനും മുപ്പതിനും ഇടയിൽ തന്നെ ലഭിക്കുന്നതാണ്. അടുത്ത ബജറ്റായി അടുത്ത ബജറ്റിൽ മാർച്ച് മാസത്തിന് ശേഷം ഇതേ രീതിയിൽ തന്നെയായിരിക്കും pension തുക വിതരണം ചെയ്യുന്നത്. എല്ലാ മാസവും കൃത്യമായി തന്നെ തുക ലഭിക്കുകയും ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ്റെ വിതരണ ലിസ്റ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിച്ചാൽ ഉടനെ തന്നെ അതിൻ്റെ തീയതി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അത് കൃത്യമായി അറിയാൻ നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.